6 kg.
അടിച്ച ലൂറ് സ്കിഡ്. അപ്പോൾ guys, welcome back Catch on Trick. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു സ്പെഷ്യൽ വീഡിയോസാണ്. നമ്മളെ നിലവിൽ സീസൺ സ്റ്റാർട്ടഡ് ആണ്, ഹമൂർ സീസൺ. അപ്പോൾ ഹമൂർ സീസണിൽ നമ്മൾ സ്പെഷ്യലായിട്ട് യൂസ് ചെയ്യുന്ന കുറച്ച് ലൂറുകളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ squidlure. ഇത് പല പല കളർ ടൈപ്പിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ കളർ നോക്കണ്ട, ഇത് ഞാൻ ഒന്ന് പെയിൻറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇത് എല്ലാ ഷോപ്പിലും നമുക്ക് മേടിക്കാൻ കിട്ടാറുണ്ട്. അപ്പോൾ ഇത് മേടിക്കുമ്പോൾ നമുക്ക് ഏറ്റവും വലിയൊരു പ്രശ്നമുണ്ട്. കാരണം ഇത് നമ്മൾ കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ വെള്ളം കയറാറുണ്ട്. അപ്പോൾ വെള്ളം കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ ആക്ഷനും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ ആക്ഷൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കതിൽ മീൻ സ്ട്രൈക്ക് തരില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ചെറിയൊരു മെത്തേഡാണ്. അപ്പോൾ അതാ ഈ ഭാഗം ഒരു ഹോളുണ്ടാവും, അതിൽ നമ്മൾ കുറച്ച് ഗമ്മൊഴിക്കും. പിന്നെ അതാ ഈ ഭാഗത്ത് കുറച്ച് ഹോളുണ്ടാവും, അവിടെ നമ്മൾ ഗമ്മൊഴിക്കും. പിന്നെ വരുന്നത് സ്കിഡിൻ്റെ ഈ ഉൾഭാഗം, അവിടെ ഒരു ഹോളുണ്ടാവും, അവിടെ നമ്മൾ ഗമ്മൊഴിക്കും. അപ്പോൾ ഗമ്മൊഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ലീക്കേജ് ഒരു 50% വരെ നമുക്ക് കുറയ്ക്കാം. നല്ല രീതിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലീക്കാവില്ല. അപ്പം അങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കാം. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്ന മെത്തേഡാണ്. പല ആൾക്കാരും പല രീതിയിൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അപ്പോൾ സ്കിഡിൽ വരുന്ന സ്പ്ലിറ്ററിങ്ങും ഹുക്കും നമ്മൾ ചേഞ്ച് ചെയ്തിരിക്കണം. കാരണം അതിൽ വരുന്ന ഹുക്കും സ്പ്ലിറ്ററിങ്ങും ലോക്കൽ ക്വാളിറ്റി സാധനമാണ്. അപ്പോൾ അതിൽ മീൻ സ്ട്രൈക്ക് ചെയ്യുകയാണെങ്കിൽ മീൻ മിസ്സാവും, അല്ലെങ്കിൽ പൊട്ടിച്ചുകൊണ്ട് പോകും. എന്തായാലും സ്കിഡിൽ പിടിച്ച കുറച്ച് ഹമൂർ വീഡിയോസ് നമുക്കൊന്ന് ചെറുതായിട്ട് കണ്ടിട്ട് വരാം. ഓക്കെ,
6 kg.
അപ്പോൾ ഗൈസ്, നമ്മൾ ഏറെ നാളത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം അമ്മ അമ്മൂർ പിടിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും നല്ലൊരു വന്നത് വേസ്റ്റ് ആയില്ല, അടിപൊളി അമ്മൂർ അടിച്ചിട്ടുണ്ട്. കിടിലൻ അമൂർ.
ഫുള്ളായിട്ടൊന്ന് പൊക്കി കാണിക്കേ. ലൈന് നോക്കി, ലൈന്.
അടിപൊളി.
ഒരു 6 കിലോ വരും. 6 kg.
അടിച്ച ലൂറ് സ്കിഡ്.
ഓക്കെ.
നൈറ്റ് ഫിഷിംഗ് ആണ്. എന്തായാലും വന്നത് ഒരു അടിപൊളി ഹമൂർ നമുക്ക് അടിച്ചിട്ടുണ്ട്. കിടിലൻ ഹമൂർ, നല്ല സ്ട്രൈക്ക് ആയിരുന്നു, അടിപൊളി സ്ട്രൈക്ക്. എന്തായാലും മീൻ കണ്ടിട്ട് കിടുക്കാച്ചേറ്റ.
ഒരു ചെറുതോടെ കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ സ്ക്രിഡിൽ പിടിച്ച ഹമൂറുകളാണ്. എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.